അടിവയറ്റിൽ മാരക മിസൈലുള്ള റഫാൽ റിപ്പബ്ലിക് ദിനത്തിൽ അഭ്യാസ പ്രകടനം നടത്തി. ഈ റഫാൽ ചില്ലറക്കാരനല്ല, DRDOയുടെ മറ്റൊരു നേട്ടമാണിത്. പാകിസ്ഥാന്റെ അടിവയറ്റിൽ തീ കോരിയിടുകയാണ് ഈ പുത്തൻ റഫാൽ. ഇന്ന് ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന മാരകമായ ആകാശത്തു നിന്നും ആകാശത്തേക്ക് കുതിക്കുന്ന മിസൈലാണ് മെറ്റ്യൂർ എന്ന മിസൈൽ. ആകാശ യുദ്ധത്തിൽ ഇനി പാകിസ്ഥാൻ അയക്കുന്ന ചൈനയുടെ യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കും രക്ഷപ്പെടുക എന്നത് പ്രയാസമായിരിക്കും. കാരണം അടിവയറ്റിൽ മെറ്റിയോർ മിസൈൽ ഘടിപ്പിച്ച റഫാലുകളായിരിക്കും ഇനി ഇന്ത്യയുടെ ആകാശത്ത് പാകിസ്ഥാനെതിരെ പൊരുതാനെത്തുക. റിപ്പബ്ലിക് ദിനത്തിൽ 6 റഫാലുകൾ ഒന്നിച്ചു പറന്ന് പലവിധ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയപ്പോൾ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന വിദഗ്ധർ ഒരു കാര്യം മനസ്സിലാക്കി: ഇനി ഈ റഫാലിനെ പാകിസ്ഥാന് തടയാനാവില്ല. ഓപ്പറേഷൻ സിന്ദൂർ 1-ൽ കണ്ട റഫാൽ ആയിരിക്കില്ല ഇനിയൊരു ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ അവിടെ അണിനിരക്കുക. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് റഫാലിന്റെ അടിവയറ്റിൽ പിടിപ്പിച്ചിട്ടുള്ള മാരക മിസൈൽ ആണ്. മെറ്റിയോർ എന്ന ഈ മിസൈൽ ഓപ്പറേഷൻ സിന്ദൂർ നാളുകളിൽ ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്ന കാര്യം ഇന്ത്യൻ വ്യോമസേന അതീവ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ബ്രഹ്മോസിനൊപ്പം പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർക്കാൻ മെറ്റിയോർ മിസൈലും ഉപയോഗിച്ചതായി ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇന്ത്യ ആദ്യം വാങ്ങിയ 36 റഫാലിനൊപ്പം മെറ്റിയോർ മിസൈലുകളും വാങ്ങിയിരുന്നു എന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നാവികസേനയ്ക്ക് ഉപയോഗിക്കാനായി വാങ്ങിയ 26 റഫാൽ ജെറ്റുകൾക്കൊപ്പവും ഇന്ത്യ മെറ്റിയോർ മിസൈലുകൾ വാങ്ങിയിരുന്നു. എന്നാൽ ഈ മെറ്റിയോർ മിസൈലുകൾ ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിലാണ് രണ്ടഭിപ്രായം. പ്രധാനമായും ഇത് ഇന്ത്യ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റങ്ങൾ വരുത്തി വാങ്ങിയ റഫാലിൽ മെറ്റിയോർ പിടിപ്പിക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നുണ്ട്. MBDA എന്ന ആയുധ നിർമ്മാണ കമ്പനിയാണ് മെറ്റൂർ എന്ന മിസൈൽ നിർമ്മിക്കുന്നത്. UK, Germany, France, Italy, Spain, Sweden എന്നീ രാജ്യങ്ങൾ അംഗങ്ങളായുള്ള കമ്പനിയാണ് MRDB. Meteor എന്ന മിസൈലിന്റെ പ്രത്യേകത അത് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ ആണ് എന്നതാണ്. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ കാഴ്ചയ്ക്കും അപ്പുറം പാഞ്ഞെത്താൻ, ചീറിപ്പായാൻ കഴിവുള്ള മിസൈൽ എന്നതാണ്. 100 കിലോമീറ്ററും അപ്പുറം എത്താൻ കഴിയുന്ന മിസൈലുകളെയാണ് BVR അഥവാ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക. റാംജെറ്റ് ഉപയോഗിച്ചാണ് മെറ്റിയോർ കുതിക്കുക. അന്തരീക്ഷ വായു വലിച്ചെടുത്താണ് കുതിപ്പിനുള്ള ഊർജ്ജം റാംജെറ്റുകൾ നേടുക. മാത്രമല്ല, ഈ മിസൈലിന്റെ ഉള്ളിൽ ഒരു റഡാർ ഘടിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനം അടയാളപ്പെടുത്തി പറഞ്ഞു വിടുകയാണ് എങ്കിൽ ഈ റഡാർ റേഡിയോ ഫ്രീക്വൻസിയുടെ റിഫ്ലക്ഷൻസ് അളന്ന് കൃത്യം ലക്ഷ്യസ്ഥാനത്ത് പതിക്കും. അതിലൂടെ ഒരു ഉഗ്ര സ്ഫോടനം ഫലമാവുകയും ചെയ്യും. ഇതാണ് മെറ്റിയോറിനെ ഏറ്റവും കൂടുതൽ അപകടകാരിയാക്കുന്നത്. മെറ്റിയോറിന്റെ വേഗത മാക് 4 ആണ്. അതായത് ശബ്ദത്തെക്കാൾ 4 മടങ്ങിലധികം വേഗതയിൽ കുതിക്കാൻ മെറ്റിയോറിന് സാധിക്കും. 100 കിലോമീറ്ററും അപ്പുറത്തുള്ള ലക്ഷ്യസ്ഥാനം ഒന്ന് കണ്ണ് ചിമ്മുമ്പോഴേക്കും തകർത്തിരിക്കും. മെറ്റിയോർ മിസൈലിനെ നേരത്തെ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന റഫാലിൽ ഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കുറവ് പരിഹരിച്ചിരിക്കുകയാണ് DRDO. Republic ദിനത്തിൽ പറന്ന 6 റഫാലുകളുടെ അടിവയറ്റിലും മെറ്റിയോർ മിസൈലുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അടിവയറ്റിൽ തീ കോരിയിടുന്നത്. News desk Karma News.